ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്കൊരു നാലുമണി പലഹാരമായല്ലോ. വളരെ സിമ്പിളായിട്ട് ഒരു നേന്ത്രപ്പഴവും കുറച്ച് തേങ്ങയും വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ ഉള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ച് മാത്രം നമുക്ക് സിമ്പിളായിട്ട് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടാലോ, അതേ കുറച്ച് തേങ്ങ ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം, ഞാൻ അളവൊന്നും പറയുന്നില്ല. ഒരു നേന്ത്രപ്പഴം മാത്രമേ എടുക്കുന്നുള്ളൂ. അത് ഞാൻ നന്നായി ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലോണം പഴുത്ത പഴമാണെന്ന് വെച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. പിന്നെ ദേ ഈ ശർക്കരയുടെ ഒരു കഷ്ണം എടുക്കുന്നുണ്ട്, ഇത് മുഴുവൻ എടുക്കുന്നില്ല. അപ്പം ഇതിൻ്റെ ഒരു ഏകദേശം ഒരു പകുതി എടുത്തിട്ട് ഒന്ന് നന്നായി പൊടിച്ചെടുക്കുക. ചെറിയ ഉരക്കല്ലിലൊക്കെ ഇട്ടിട്ട് ഒന്ന് കുത്തിച്ചാച്ചെടുത്തതിന് ശേഷം ഇതേപോലെ പഴത്തിലേക്ക് ആ ശർക്കര ഇടിച്ചതും പിന്നെ തേങ്ങയും കൂടെ ചേർത്ത് നമുക്ക് നല്ലൊരു പിടി പിടിക്കാം. ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അതൊക്കെ തീർക്കണമെങ്കിൽ വേണമെങ്കിൽ ഇതിൽ തീർക്കാം കേട്ടോ. നന്നായി ഒന്ന് ഞെരടി കൂട്ടി കുഴച്ച് അത് നന്നായി മിക്സ് ചെയ്ത് കിട്ടുന്ന വരെ ഒന്ന് കുഴച്ചെടുക്കുക. അതുകൊണ്ടാണ് പറഞ്ഞത് ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ നമുക്കിതിൽ തീർത്തേക്കാം എന്ന്. മിക്സിയിൽ കറക്കി എടുത്തു കഴിഞ്ഞാൽ പഴത്തിൻ്റെ ആ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് കുഴച്ചെടുക്കാൻ തന്നെ പറഞ്ഞത്. ഇനി പഴം മാത്രമായിട്ട് കുഴക്കുകയാണെന്ന് വെച്ചാൽ കരിപ്പിടീനെ കടുവിനെ പിടിച്ച് കുഴക്കുന്ന പോലെ ഉണ്ടാവും, കയ്യിൽ നിന്ന് വഴുതി പോകും. അതുകൊണ്ടാണ് തേങ്ങയും ശർക്കരയും കൂടി കുഴയ്ക്കുമ്പോൾ നന്നായി പെട്ടെന്ന് തന്നെ കുഴഞ്ഞു കിട്ടും. ഇപ്പൊ ദേ നമ്മുടെ ശർക്കരയും തേങ്ങയും പഴമൊക്കെ നന്നായി ഉടഞ്ഞ് കൂട്ടി റെഡിയായി കിട്ടിയിട്ടുണ്ടേ. ഇനി നമുക്ക് പരിപാടിയിലേക്ക് പോവാം. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഗോതമ്പ് പൊടി എടുക്കാം. നല്ല ഗോതമ്പ് പൊടിയാണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ചും കൂടി ടേസ്റ്റ് ഗോതമ്പ് പൊടിയാണ്. എൻ്റെ കയ്യിൽ നല്ല ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ബോധിനിയുടെ ആട്ടപ്പൊടി കറക്റ്റ് ഗോതമ്പാണ്. വേറെ എലൈറ്റിൻ്റെയോ ഒക്കെ എടുക്കുക, പ്രിൻസൊക്കെ എടുക്കുകയാണെന്ന് വെച്ചാൽ അതിൽ കുറച്ച് മൈദ മിക്സും ഉണ്ടാവും. അപ്പം ഇത് നിങ്ങളുടെ സൗകര്യം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ എടുത്തിട്ട് ഇതും കൂടെ കൂട്ടി ആവശ്യത്തിന് ചേർത്ത് കുഴച്ചെടുക്കാം കേട്ടോ. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൽ അത്യാവശ്യം പഴത്തിലും ശർക്കരയുടെ ഒക്കെ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇനി വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ കൂടെ പറ്റാവുന്ന പൊടി ഇട്ടിട്ട് കുഴച്ചെടുക്കാം. നിങ്ങൾ മധുരവും പൊടിയൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ച് എടുക്കാം കേട്ടോ. കയ്യിന് ബലമുള്ളവരൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ. നല്ല അടിപൊളി റെസിപ്പിയാണേ. അപ്പൊ തേങ്ങയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ എന്താന്ന് വെച്ചാൽ നേന്ത്രപ്പഴം ഇടുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് ചെറുപഴത്തിനാട്ടിയും. അപ്പൊ നേന്ത്രപ്പഴമാണ് എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ശർക്കരയും തേങ്ങയും പഴമൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പൊ ദേ ഇടിച്ച് കുഴച്ച് പാകത്തിന് പൊടിയൊക്കെ ഇട്ട് റെഡിയാക്കി നമ്മൾ ബോംബ് പോലെ ഏകദേശം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. 3 ഉണ്ടയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ചുട്ടെടുക്കാം. അപ്പൊ അതിനായിട്ട് നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഇൻഡാലിയത്തിൻ്റെ ചീഞ്ചട്ടിയോ അല്ലെങ്കിൽ ദോശച്ചട്ടിയോ എന്ത് വേണമെങ്കിലും വെക്കാം. അപ്പം ഞാനിവിടെ വേഗം കഴിയാൻ വേണ്ടിയിട്ട് ഇതേ പാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇടിച്ച് കുഴച്ച് വെച്ചിട്ടുള്ള ആ സാധനം എടുത്ത് ഒന്ന് തൊട്ട് പരത്തി കൊടുക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഒരു പാത്രത്തിൽ പച്ചവെള്ളം വെച്ചിട്ടുള്ളത്. അപ്പോൾ സാധാ വെള്ളം വെച്ചിട്ട് അതിൽ തൊട്ട് കൈമ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഇതേപോലെ ഒന്ന് പരത്തി ചുറ്റും, അതായത് ആ കനം കുറച്ചിട്ട് ആവശ്യത്തിന് കനത്തിലിങ്ങനെ, ഒരുപാട് കനം കുറച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആവും. ചുട്ടെടുക്കുമ്പോൾ രണ്ട് സൈഡും മൊരിച്ചെടുക്കുമ്പോൾ ഒരുപാട് ഡ്രൈ ആവും, വലിച്ച് കീറേണ്ടി വരും. അപ്പോൾ ഒത്തിരി കനം കുറയ്ക്കരുത്, ആവശ്യത്തിന് കുറച്ച് കനം കുറച്ചിട്ട് മാത്രം വേവാൻ പാകത്തിനുള്ള ഒരു കനത്തിൽ ചുട്ടെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ നേന്ത്രപ്പഴം ഇടുന്നത് കൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ 4 മണിക്കൊക്കെ ഈ ബേക്കറി ഐറ്റംസ് ഒഴിവാക്കിയിട്ട് കുട്ടികൾക്ക് ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കി കൊടുക്കും. കുട്ടികൾക്കല്ല വലിയവരും അൺടൈം കഴിക്കും. 4 മണിക്കാണെങ്കിലും കഴിക്കും, അല്ല രാവിലെ ആണെങ്കിലും ചിലവരൊക്കെ കഴിക്കും. ഇപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ, അതായത് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കണക്കാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അൺടൈമിലാണെങ്കിലും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ പരത്തി പരത്തി ഇത് ഏതാ ഷേപ്പ് എന്നൊന്നും എനിക്കറിയില്ല, എന്താണെങ്കിലും പരന്ന് കിട്ടിയിട്ടുണ്ട്. ഞാനതിനെ മൊരിഞ്ഞപ്പോൾ മറിച്ചിട്ടിട്ടുണ്ട്. ദേ ഇപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ മൊരിഞ്ഞ് എടുക്കുന്ന പോലെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ അടുത്തത് തന്നെ ചുട്ടെടുക്കാൻ പോവാണ്. അപ്പോൾ വീണ്ടും ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് നമുക്ക് അടുത്തതും കൂടെ പരത്തിയെടുക്കാം. ചേമ്പിലയിൽ മഴത്തുള്ളി വീണുന്ന പോലെ ദേ പാനിൽ വെളിച്ചെണ്ണ ദേ തുള്ളി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാൻ അടുത്ത ബോംബും ദേ പരത്തി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏതാ ഷേപ്പ് നോക്കിയേ, കണ്ടിട്ടൊരു മാംഗോന്റെ ഷേപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും വേണ്ടില്ല, എങ്ങനെയാണെങ്കിലും ചുട്ടെടുത്താൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഷേപ്പിൽ ഇതേപോലെയൊക്കെ ഒന്ന് പരത്തി കൂട്ടി എടുക്കാം. അപ്പോൾ നമ്മളത് അട ചുട്ടെടുക്കണ ആ ടൈമിൽ ഒരാളിത് റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനപ്പോൾ പാത്രമൊക്കെ എടുക്കാൻ പോണ സമയത്ത് നല്ല ബഹളമായിരുന്നു. അപ്പോൾ ദേ അവൾക്ക് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എങ്ങോട്ട് പോകണു എന്റെ പിന്നാലെ നടക്കാണ് കഴിക്കാൻ റെഡി ആയിട്ട്. ആയില്ലേ എന്റെ പലഹാരം, വേഗം കൊണ്ടുപോവാ എന്നുള്ളതിൽ കാത്തിരിപ്പാണ് കക്ഷി. കുറച്ചും കൂടെ വലുതായ മേലേക്ക് ചാടും തോന്നുന്നുണ്ട് കിട്ടാനായിട്ട്. ദേ അപ്പോൾ നമ്മുടെ അട റെഡി ആയിട്ടുണ്ട്. ഞാൻ ദേ നല്ല ചൂടാണ് കേട്ടോ. അപ്പം ഞാൻ ദേ പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല ടേസ്റ്റിയാണ്. പൊട്ടിച്ച വേഗം പൊട്ടിപ്പോരും കേട്ടോ. കാരണം വെച്ചാൽ സോഫ്റ്റാണ്. നമ്മളുടെ ആട്ടപ്പൊടി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രിൻസിന്റെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പൊടിയൊക്കെയാണെന്ന് വെച്ചാൽ കുറച്ചുകൂടി സോഫ്റ്റ് ആകും. ഇത് തനി ഗോതമ്പിന്റെ പൊടി ആയതുകൊണ്ടാണ് ഇങ്ങനെ കേട്ടോ. ഒരു കയ്യിൽ ഫോണാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരു കൈ പിടിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നത്. അവളവിടെ ബഹളം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങളൊരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. കാരണം ഈവനിങ്ങൊക്കെ കുട്ടികൾ ഇനി സ്കൂളൊക്കെ തുറക്കുകയാണ്. അപ്പോൾ ഈവനിങ്ങൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ എന്റെ കുക്കിക്കുള്ള ഫുഡ് കൊടുക്കട്ടെ. ഇനി ചെറിയ ചെറിയ പീസാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവളുടെ വയറ് നിറയും. അതിന് പിന്നാലെ ഇച്ചിരി പാലും കൂടെ കൊടുത്താൽ അവൾ ഹാപ്പി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതിന് thank you.